ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തത്തെ കൊന്നാലും അന്യനെ കൊന്നാലും കൊലയാണ്. കടുത്ത പാതകമാണിത് രണ്ടും. കൊല എന്ന അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ എന്താണോ അതിലുള്ള അക്രമം, ക്രമരഹിതമായ പ്രവൃത്തി, ഇത് അവനവൻ അവനവനെ കൊല്ലുമ്പോഴും അന്യമനുഷ്യനെ കൊല്ലുമ്പോഴും ഒരുപോലെയാണ്. ഈ രീതിയിൽ തന്നെയാണ് വിശുദ്ധ ഖുർആൻ ഇതിനെ കാണുന്നതും വിസ്തരിച്ച് നമ്മെ പഠിപ്പിക്കുന്നതും. ആദിമ മനുഷ്യർ, ആദം നബി അലൈഹിസ്സലാമിന്റെ പുത്രന്മാർ ഹാബീലും കാബീലും തമ്മിൽ നടന്ന കൊലപാതകത്തിന്റെ സംഭവം വളരെ വിശദമായി വിവരിച്ച ശേഷം അക്രമപരമായ ആദ്യത്തെ കൊല ആദിമ മനുഷ്യ സമൂഹത്തിൽ തന്നെ ആദം നബിയുടെ ആദ്യ മക്കളിൽ തന്നെ ഉണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ച ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനീ ഇസ്രായീൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ആദിമ മനുഷ്യരിൽ തന്നെ കൊല്ലാനുള്ള പ്രവണത വന്നു എന്നതുകൊണ്ട് ഈ നിമിത്തം മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കും, തലമുറകളിൽ നിലനിൽക്കും. അസൂയ നിൽക്കുന്നിടത്തോളം, വിദ്വേഷം നിലനിൽക്കുന്നിടത്തോളം, പക നിലനിൽക്കുന്നിടത്തോളം, ശത്രുത നിലനിൽക്കുന്നിടത്തോളം ഇത് സമൂഹത്തിൽ മനുഷ്യരിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയില്ലല്ലോ. മനുഷ്യകുലത്തിന്റെ, മനുഷ്യന്റെ സ്വയമായ രക്ഷയ്ക്ക് വേണ്ടി അല്ലാഹു തആല അവന്റെ ശരീരത്തിലൂട്ടിയ, അവന്റെ പ്രകൃതിയിലൂട്ടിയതാണ് ദേഷ്യം, ക്രോധം. ഈ ക്രോധത്തെ തുടർന്നുണ്ടാകുന്ന എല്ലാ ദൂഷ്യങ്ങളിൽപ്പെട്ടതാണ് അസൂയ, അതുപോലുള്ള എല്ലാ ദുഷിച്ച രോഗങ്ങളും. ഈ രോഗങ്ങൾ സമൂഹത്തിൽ മനുഷ്യരിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കതബ്നാ അലാ ബനീ ഇസ്രായീൽ, നിങ്ങൾക്ക് മുൻപ് ഒരുപാട് പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് അല്ലാഹു തആല സമുദ്ധരിച്ച മനുഷ്യവർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരായ ഇസ്രായേല്യർ, ഇസ്രായേല്യരുടെ മേൽ നാം നിശ്ചയിച്ചിരുന്നു, അവർക്ക് നാം വേദത്തിൽ അറിയിച്ചു നൽകിയിരുന്നു, അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള്, മറ്റൊരു ശരീരത്തെ കൊന്നതിന്റെ പ്രതിക്രിയയായിട്ടല്ലാതെ, അല്ലെങ്കിൽ ഇസ്ലാമികമായി കൊല്ലാൻ നിയമമാക്കപ്പെട്ട നിയമങ്ങളുടെയോ കാരണങ്ങളുടെയോ പേരിലല്ലാതെ, നാശത്തിന്റെ പേരിലല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യജീവനെ ഒരുത്തൻ ഹനിച്ചാൽ, വധിച്ചാൽ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, അവൻ ഒരാളെ കൊന്നവനെ പോലെയല്ല, മനുഷ്യവർഗത്തെ തന്നെ കൊന്നവനെ പോലെ ക്രൂരനാണ്, കൊലയാളിയാണ്. വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ഒരു മനുഷ്യനെ ജീവിക്കാൻ വേണ്ട തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട്, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ജീവിപ്പിക്കാൻ വേണ്ടി ഒരാൾ പരിശ്രമിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അത് തന്റെ സമസൃഷ്ടികളിൽപ്പെട്ട ഒരു സഹോദരനെ ജീവിപ്പിക്കൽ മാത്രമല്ല, മനുഷ്യവർഗത്തെ തന്നെ മൊത്തം ജീവിപ്പിച്ചതിന് തുല്യമാണെന്ന് വേദത്തിൽ അവർക്ക് നാം അറിവ് നൽകിയിരുന്നു, അവരുടെ മേൽ നാം നിശ്ചയിച്ചിരുന്നു. ഇതന്നു മുതൽ നിങ്ങളിലും നിയമമാണെന്ന് അള്ളാഹു അറിയിക്കുന്നത്. അള്ളാഹു ജീവൻ നൽകിയ ആത്മാവുള്ള ഒരു ജീവിയെ, മനുഷ്യജീവിയെ കൊല്ലുന്നതിന്റെ ഗൗരവത്തെ ഉണർത്താനാണ്. ഒരാളെ കൊല്ലുന്നതും മനുഷ്യവർഗത്തെ മുഴുവൻ കൊല്ലുന്നതും തത്വത്തിൽ ഒന്നാണ്. ഇതിനർത്ഥം ഒരാളെ കൊന്ന കൊലയാളിയും നൂറാളെ കൊന്ന കൊലയാളിയും ഒരുപോലെ ക്രൂരനാണെന്നല്ല. അർത്ഥതലത്തിലൂടെ ആലോചിച്ചാൽ ഒരാളെ കൊല്ലുമ്പോൾ മാനസിക നിലവാരം എന്താണോ ആ നിലവാരം വെച്ച് നോക്കുമ്പോൾ അവന് മനുഷ്യന് മുഴുവൻ കൊല്ലാൻ കഴിയുമെങ്കിൽ കൊല്ലും. ഒരാളോട് പകയുണ്ടായതിന്റെ പേരിൽ അയാളെ കൊല്ലാൻ വേണ്ടി ധാർഷ്ട്യം കാണിച്ച ഒരു മനുഷ്യന് മറ്റെല്ലാ മനുഷ്യരോടും പകയുണ്ടായാൽ അവരെയൊക്കെ കൊല്ലാൻ സാധിക്കുമെങ്കിൽ കൊല്ലുന്ന പ്രകൃതമാണവന്. ഇതുപോലെ ഒരു മനുഷ്യനെ കൊന്നയാൾക്കും മനുഷ്യവർഗത്തെ മുഴുവൻ കൊന്നയാൾക്കും അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ ദുന്യാവിൽ ഒറ്റൊന്നാണ്. ഇനി ആഖിറത്തിലും ഏറെക്കുറെ നമ്മുടെ വാചകം കൊണ്ട് പറയാൻ, അനുഭവത്തിൽ വ്യത്യാസമുണ്ടാകുമെങ്കിലും വാചകം കൊണ്ട് പറയാൻ ഒന്നാണ്, നരകത്തിൽ കിടക്കും, ശാശ്വതമായ നരകത്തിൽ കിടക്കുമെന്ന് ഖുർആൻ പറഞ്ഞ പ്രയോഗമാണ് ഒരാളെ കൊന്നയാൾക്കും നൂറാളെ കൊന്നയാൾക്കും മനുഷ്യവർഗത്തെ മുഴുവൻ കൊന്നയാൾക്കും. ഈ അർത്ഥത്തിലൊക്കെ ചിന്തിക്കുമ്പോൾ അലങ്കാരികമായി അള്ളാഹു പറഞ്ഞ ഈ വാചകം വളരെ സത്യമാണ്. ഒരാളെ കൊന്ന കൊലയാളി മനുഷ്യവർഗത്തെ മുഴുവൻ കൊന്ന ക്രൂരനാണ്. ഒരാളെ ജീവിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും വധത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തയാൾ മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷപ്പെടുത്തിയതുപോലെ സ്നേഹാനുകമ്പ നിറഞ്ഞിട്ടുള്ള ഒരു നല്ല മനുഷ്യനാണ്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കുന്ന ഒരു ഭാഷ. ഒരൊറ്റ മുഅ്മിനായ മനുഷ്യനെയാണ് കൊല്ലുന്നതെങ്കിൽ അല്ലാഹു തആല അതിനെക്കുറിച്ച് ഗൗരവതരമായി ഉണർത്തുന്നത് ശ്രദ്ധിക്കുക. വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നമ ഖാലിദൻ ഫീഹാ വഗളിബ അല്ലാഹു അലൈഹി വലഅനഹു വഅഅദ്ദ ലഹു അദാബൻ അദീമാ. വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ, ബോധപൂർവം ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാളെ ഒരാൾ കൊന്നാൽ, വല്ലവനും കൊന്നാൽ, ഫജസാഉഹു ജഹന്നം, അതിനു പകരമായി അല്ലാഹു തആല അവന് നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ, അതർഹിക്കുന്ന പ്രതിക്രിയ, അതർഹിക്കുന്ന പകരമുള്ള അതിന്റെ ജസ, അതിന്റെ കിടയൊത്ത ജസ ജഹന്നം, നരകത്തിൽ കിടക്കുകയാണ്. ഖാലിദൻ ഫീഹ, ശാശ്വതമായി അവൻ പുറപ്പെടാതെ നരകത്തിൽ കിടക്കുക, അവിശ്വാസിയെപ്പോലെ നരകത്തിൽ കിടക്കുക. ഇതാണ് അതിന്റെ ശരിയായ ജസ.
അല്ലാഹു അലൈഹി, അള്ളാഹുവിന്റെ ക്രോധത്തിനും അവൻ ഇരയാണ്. വലഅനഹു, അള്ളാഹു തആലാന്റെ ശാപത്തിനും അവൻ ഇരയാണ്. വഅദ്ദ ലഹു അദാബൻ അദീമാ, അതിഗൗരവതരമായ ഭയങ്കര ശിക്ഷ അള്ളാഹു അവനൊരുക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് ഒരു വിശ്വാസിയെ ബോധപൂർവം കൊന്നവനെ കുറിച്ച് അള്ളാഹു ഉപയോഗിച്ച പദമാണ്. ഇതിനർത്ഥം ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ എന്തൊരു കാരണത്തിന്റെ പേരിലാവട്ടെ, ആത്മഹത്യ മാത്രമല്ല, അന്യനെ കൊല്ലുന്ന നരഹത്യ, സാധാരണഗതിയിലുള്ള നരഹത്യയും നമ്മിൽ കൂടി വരികയാണ്, കൂടിക്കൂടി വരികയാണ്. നിസ്സാര കാരണങ്ങളുടെ പേരിൽ, വാക്ക് തർക്കങ്ങളുടെ പേരിൽ, ചെറിയ ഉറുപ്പിക തർക്കങ്ങളുടെ പേരിൽ റമദാനിൽ കണ്ടില്ലേ കുത്തി കത്തിക്കുത്തുകൊണ്ട് കുത്തിക്കൊന്ന ചെറിയ നിസ്സാര തർക്കത്തിന്റെ പേരിൽ, ഇനി കൊട്ടേഷൻ സംഘങ്ങളെയോ മറ്റോ ഒക്കെ ഏൽപ്പിച്ചിട്ട് ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ നമ്മുടെ നാട്ടിലുള്ള ഓരോരോ കൂട്ടക്കാർ, ഗുണ്ടകൾ, ഭീകരന്മാർ, അക്രമികൾ, ക്രൂരന്മാർ ഓരോരോ മനുഷ്യന്മാരെ കൊല്ലുന്നതിന്റെ രീതികൾ നമ്മൾ വായിച്ചാൽ കൊലാമറിയുന്നത് ഒരു പ്രശ്നമല്ലാതായി തീർന്നിരിക്കുന്ന മനുഷ്യന് അല്ലാഹു തആല ഇതിന്റെ ഗൗരവമാണ് കുറിക്കുന്നത്. ഈ കൊലക്കിരയാക്കുന്നത് ഒരു വിശ്വാസിയായ മോമിനായ മനുഷ്യനെയാണോ? അവന്റെ കുടുംബം നോക്കേണ്ട, അയൽവാസിയാണോ എന്ന് നോക്കേണ്ട, അടുത്തയാളാണോ എന്ന് നോക്കേണ്ട, മുസ്ലിയാരാണോ പണ്ഡിതനാണോ എന്ന് നോക്കേണ്ട, മറ്റ് സമൂഹത്തിൽ അയാളുടെ തലത്തിലുള്ള സ്ഥാനമാനങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. വിശ്വാസിയായൊരു മനുഷ്യനാണോ? ആ വിശ്വാസിയായ മനുഷ്യനെ കൊന്നാൽ അവൻ അർഹിക്കുന്ന ശിക്ഷ ശാശ്വതമായ നരകശിക്ഷയാണ്. വാസ്തവത്തിൽ ശാശ്വതമായ നരകശിക്ഷ അവിശ്വാസിയായ കാഫിറിനല്ലാതെ അല്ലാഹു തആല നൽകുകയില്ലെന്ന് വിശ്വസിക്കൽ നമ്മുടെ വിശ്വാസത്തിന്റെ അനിവാര്യമായ ഭാഗമാണ്. ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടിരിക്കുന്ന തത്വവുമാണ്. ശാശ്വതമായ നരകത്തിൽ കിടക്കുക അവിശ്വാസി മാത്രമേയുള്ളൂ. വലൻ യബ്ഖ ഫീ നാരിൽ ജഹീമി മുവഹ്ഹിദു വലൗ ഖാതല നഫ്സൽ ഹറാമ തഅമ്മുദാ. നമ്മുടെ വിശ്വാസശാസ്ത്രം വിവരിക്കുന്ന ബദുൽ അമാലിയുടെ ഒരു ചെറിയ വാചകം, ഒരു വരിയാണിത്. ഇവിടെയും ഉന്നയിക്കുന്നത് വധമാണ്. വലൻ യബ്ഖ ഫീ നാരിൽ ജഹീമി മുവഹ്ഹിദു, ഏകദൈവ വിശ്വാസിയായ ഈമാനുള്ള ഒരാൾ ഒരിക്കലും സ്വർഗത്തിൽ നരകത്തിൽ ശാശ്വതമായി അവശേഷിക്കുകയില്ല. അയാൾ ചെയ്ത കുറ്റങ്ങളുടെയും അയാൾ ചെയ്ത പാപങ്ങളുടെ പേരിലുള്ള ശിക്ഷ കഴിഞ്ഞ ശേഷം അയാൾ നരകത്തിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടും. ആരുടെയെങ്കിലും ശുപാർശ കൊണ്ടും അയാൾ നരകത്തിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടും. ശുപാർശയൊന്നുമില്ലാതെ അല്ലാഹു തആലാന്റെ മഹത്തായ മോചനം കൊണ്ടും അവൻ നരകത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടും. വലൗ ഖാതല നഫ്സൽ ഹറാമ തഅമ്മുദാ. ബോധപൂർവം ഒരു മുഅ്മിനായ മനുഷ്യനെ അവൻ കൊന്ന കൊലയാളിയാണെങ്കിലും വാസ്തവത്തിൽ ഖുർആൻ പറഞ്ഞ വാചകമോ, ഒരു മുഅ്മിനായ മനുഷ്യനെ കൊന്നവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കലാണ് അതിന്റെ ജസ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ വാചകത്തെ ഖണ്ഡിതമായ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ബാഹ്യാർത്ഥം മനസ്സിലാക്കാവുന്ന ഈ വാചകത്തെ നമ്മുടെ ഇമാമുകൾ വ്യാഖ്യാനിക്കുകയാണ്. വലൗ ഖതലൻ നഫ്സൽ ഹറാമ തഅമ്മുദ, ബോധപൂർവം പവിത്രമായ വിലവെക്കപ്പെടുന്ന ഒരു രക്തമുള്ള ഒരു വിശ്വാസിയെ ഒരാൾ വധിച്ചാലും അയാൾ ശാശ്വതമായി നരകത്തിൽ കിടക്കില്ല. പിന്നെ അല്ലാഹു തആല ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്, അയാൾ നൽകപ്പെടേണ്ട ശിക്ഷ, അയാൾ അർഹിക്കുന്ന ശിക്ഷ അയാൾ ശാശ്വതമായ നരകത്തിൽ കിടക്കലാണ്. പക്ഷെ അർഹിക്കുന്നത് മുഴുവൻ അള്ളാഹു നടപ്പാക്കിക്കൊള്ളണമെന്നില്ലല്ലോ. പണ്ഡിതന്മാരിൽ പലരും ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചത് അങ്ങനെയാണ്. ഇമാം വാഹിദിയെ പോലുള്ളവർ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അർഹിക്കുന്ന ശിക്ഷ ശാശ്വതമായ നരകത്തിൽ കിടക്കലാണ്. പക്ഷെ അർഹിക്കുന്ന ശിക്ഷ വിശ്വാസിയായതുകൊണ്ട് നടത്തില്ല. ഇത് ഒരന്യ ശരീരത്തെ കൊല്ലുന്നവർക്കാണ് സാധാരണഗതിയിൽ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഈ ശിക്ഷ. അന്യ